അങ്ങനെ നമ്മളെ ഈ randathani അങ്ങാടിനെ രണ്ടാക്കി മുറിച്ചതൊന്ന് പോട്ടെ. ഇതിപ്പോൾ randathani അങ്ങാടിന്റെ അണ്ടർപാസിന്റെ മുകളിലാണ് ക്രസന്റ് ക്ലിനിക്, നമ്മളെ കെയും ഡോക്ടറുടെ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഞായറാഴ്ചയാണ്, ഇന്ന് ലീവാണ്. അപ്പോൾ ബേജാറുണ്ടെന്ന് 9-ാം തീയതി ഞായറാഴ്ച രാവിലെ ഉച്ചക്ക് 12 മണിക്ക് എടുക്കുന്ന വീഡിയോ. എന്താ കേനാറിന്റെ ചെമ്പ് പോകണുണ്ടെങ്കിലേ. ഹേയ് പിന്നെ ചങ്ങായിമാരെ, എന്തൊക്കെ കഥ? കുറെ കാലമില്ലല്ലോ കണ്ടിട്ട്. എന്താ ചെയ്യാ, മഴക്കാലല്ലേ, പണികളൊക്കെ കൂടും. അപ്പം ഇങ്ങനെ മഴക്കാലത്ത് നമ്മളെ റോഡാണെങ്കിൽ അവിടെ ഇവിടെ ബിണ്ടിക്കണ് തേഞ്ചിക്കണ് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പലതും കേൾക്കണൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. അപ്പം ഞാനേ കുറേ കാലമായി നമ്മളെ രണ്ടത്താണിക്ക് അണ്ടർപാസിന്റെ മുകളിലാണ് ഇപ്പം ഈ നിൽക്കുന്നത്. ആ ബാക്കിൽ കാണുന്ന ആ സ്ഥലത്താ, അത് നമ്മൾ മേലെ ചെനക്ക് ഭാഗം ഇങ്ങനെ കുറച്ച് ഭാഗം ഓവർപാസിന്റെ താഴത്ത് താത്തി പോണ ഭാഗമാണ്. അപ്പോൾ അവിടെ പണി നടന്നിട്ടില്ല. പക്ഷേ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ randathani അങ്ങാടി ഇങ്ങനെ കീറി മുറിച്ചു കൊണ്ട് പോയ നമ്മളെ അണ്ടർപാസ് ഒന്നും ഇല്ലാതെ ഒഴിവാക്കി പോയ സ്ഥലമാണ്. അപ്പോൾ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ randathani അങ്ങാടിയൊക്കെ ഇല്ലട്ടാ. പിന്നെ നമ്മൾ ഡ്രെയിനേജിന്റെ ഉള്ളിൽ കൂടി താൽക്കാലികമായിട്ട് ലൈറ്റും ജനറേറ്ററൊക്കെ ഇട്ടുകാണ്ട് ഓട്ടൊക്കെ ഇട്ടുകാണ്ട് ആൾക്കാർ പറഞ്ഞു ഇനി ഇവിടേക്ക് രാഷ്ട്രീയക്കാരും വരണ്ട, ആർക്കും വോട്ട് ചെയ്യിച്ചില്ല, randathani കീറി മുറിച്ച്. ഇന്നലെ ഓച്ചാലിൻ്റെ ഉള്ളിൽ കൂടി ആൾക്കാർ പോയിന്ന്. ഇപ്പൊ എന്താ ഈ വെള്ളം വന്നപ്പോൾ ഓച്ചാലിന്റെ കണക്റ്റിംഗ് ഒക്കെ കണക്ട് ചെയ്തു. ഇപ്പൊ ആയിക്കൂടി പോക്കും നിന്ന് ഇനി ഏണി കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ നല്ലൊരു വീഡിയോയിലേക്ക് പോയിക്കോളി. നമ്മൾ ആരും കുറ്റം പറയാൻ വന്നോന്നല്ല, എല്ലാവർക്കും നല്ല നേർന്നുകൊണ്ടാണ് പോവാണ്. അണ്ടർപാസിന്റെ അടിയിൽ എപ്പോഴും പോലീസ് ഉണ്ടാവും കേട്ടോ, ഹൈവേ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നോക്കിയിട്ട് കാര്യമില്ല. ഇങ്ങനെ മേലെ തനിക്ക് പോണുണ്ടെങ്കിലേ ഇതിങ്ങനെ വന്നിട്ട് നമ്മളെ ഓവർ അണ്ടർപാസിന്റെ മുകളിലുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിങ്ങനെ ഇനി ഇതിവിടെ കുറച്ച് ഭാഗം ധാറിട്ട് കോൺട്രാക്ടറിങ് ഛേ വലിക്കന്നെ മൂട് നമ്മളെന്താ പറയുക, കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ച് ഭാഗം 100 മീറ്റർ ധാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർനാഷണൽ പ്രൈവറ്റ് ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ randathani പുകഞ്ചന പുത്തനത്താണി ഭാഗത്തേക്ക് ഇങ്ങനെ പോയി നോക്കുകയാണ്. അപ്പൊ നമ്മള് കുറെ കാലമായി വന്നിട്ട്. അപ്പൊ നമ്മളോ കണ്ടെങ്കില് നമ്മളെ രാജദൂതൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഒരു പേടിയും പേടിച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും വാള്. പക്ഷെ ഇവിടുന്ന് ആണ്ട് randathani അങ്ങാടി കുറച്ച് തോനെടുത്തുക്കണോന്ന് എനിക്കൊരു സംശയം. എന്താ പറയുക, ഇവിടുന്ന് റോഡ് കുറച്ചും കൂടി വീതി കൂടിക്കണ്. നിലവിലത് ആരെങ്കിലും കിടക്കണേ അതിനെക്കാട്ടി ഭയങ്കര സൈഡും വീതിയൊക്കെ ചെയ്തിട്ട് കണ്ടങ്ങളെ. എന്താല്ലേ കമ്പി, അമ്മാരി കമ്പിയാ, ഫുള്ള് വേസ്റ്റാ. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ പോയി നോക്കാം. ഈ കാണുന്നതാണ് നമ്മളെ randathani അങ്ങാടി. randathani അങ്ങാടി ചെമ്പത്തൂമ്പിന്റെ ഹൈറ്റിൽ കണ്ടെങ്കിൽ ഒരു പള്ളിന്റെ മുന്നേരം കണ്ട് randathani അങ്ങാടിയിൽ ബാക്കിൽ ചെറിയൊരു സ്കൂൾ റോഡ് ഉണ്ടല്ലോ, ആ സ്കൂൾ റോഡിന്റെ ഭാഗത്തുള്ള ഒരു പള്ളീന്റെ തലയാണ് ആ കാണുന്നത്. അങ്ങനെ കാണുന്നത് നമ്മൾ മാറാക്കര അച്ചിപ്പുറ പാടാണ്. കണ്ടെങ്കിൽ ഒരു പേരിന്റെ രണ്ടാം നിലന്റെ മേലത്തെ മെയിൻ സ്ലാബിന്റെ ഹൈറ്റ് കാണുന്നത് അത്രയും പൊന്തി. ഇനി ഇവിടെ ഏണിച്ചിട്ടും കോണിച്ചാലും സ്കൂൾക്ക് പോകാൻ പറ്റൂല. എന്തായാലും നല്ല രസമുള്ളൊരു പരിപാടിയായി. എന്തായാലും ആരും കുറ്റം പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും എന്താ പറയുക, ഏത് രാഷ്ട്രീയക്കാരായാലും നമ്മളെ നാട്ടിലുള്ള ഈ രാഷ്ട്രീയത്തിന്റെ ആൾക്കാരുണ്ടാവല്ലോ, ഓരോ നാട്ടിലും ഓരോ തലവന്മാരുണ്ടാവല്ലോ. അവർ തമ്മിൽ ആണ്ടും കൊണ്ടും കച്ചറയും കുതിരകളൊക്കെ കളിച്ചിട്ടാവും ഇതുവിടുന്നുള്ള ഈ അണ്ടർ പാസ് നേരെ എന്തായി ഒരു പുകഞ്ഞാൻക്കൽ ഒരു ഓവർ പാസും അതിന്റെ നേരെ അതിർമടക്ക് 500 മീറ്ററിന്റെ അടുത്തടുത്തൊരു ഓവർ പാസ്, രണ്ട് ഓവർ പാസ് അടുപ്പിച്ച് വരണമെങ്കിലേ ഈ മേലെച്ചനക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഏകദേശം നമുക്കൊരു 3/4 കിലോമീറ്ററിന്റെ അടുത്തുള്ള നമ്മൾ randathani അങ്ങാടിക്ക്. ഈ randathani അങ്ങാടിയിൽ വരുന്ന കറക്റ്റ് അത് വന്നാൽ പിന്നെ നമ്മൾ എന്താ പറയുക, ആ പുകഞ്ഞനയിലോ അതിർമടക്കലോ ഒരു ഓവർ പാസ് വരികയാണെങ്കിൽ അത് കറക്റ്റാണ്, ഈക്വലായിട്ട് പോവും. കണ്ടെങ്കിൽ ട്രെയിൻ നമ്മളെ സൈഡ് ഡിവൈഡറിന്റെ സൈഡ് ഭാഗമാണ് ഇത്. അവരടിയോളം ഉണ്ട് നമ്മൾ കോൺക്രീറ്റ്. ഇനി ഇവിടെ കുറച്ചും കൂടി പൊന്തിക്കാണ്ട് നമ്മൾ നിലവിലുള്ള റോഡ് കാട്ടി 2 ഇഞ്ചിലേറെ ഉണ്ട്. അതായത് പിന്നെ നമ്മൾ ലൈറ്റ് വർക്ക് ചെയ്യാറുണ്ട്, ചില ഭാഗത്തൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് മക്കളെ അവസ്ഥകൾ. എന്തായാലും നമ്മളെ നാട്ടിലുള്ള നമ്മളെ പൊന്നാര രാഷ്ട്രീയക്കാരെ കൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സാധനം ഈ നാട്ടുകാർക്ക് നോക്കി ഉപദ്രവമായിട്ട് മാറിയിട്ട് ഇത്രയും ചെമ്പത്തൂങ്ങിന്റെ ഹൈറ്റിൽ കണ്ടങ്ങൾ ഈ നമ്മളെ ഇത് മണ്ണിട്ട് കൊണ്ടേക്കണേ. ഇത്ര ഹൈറ്റിൽ കൊണ്ടാൻ കാരണം നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അതിൽ കുറെ ആൾക്കാർ ലാസ്റ്റിക്ക് വെച്ച് കാണും സമരത്തിലിറക്കിയതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. നമുക്ക് അറിയുന്നേ ആ ഡ്രെയിനേജിന്റെ ഉള്ളിൽ കൂടി കുറെ കാലൊന്നും ആരും പോവില്ലാന്നും. അതിക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ ഡ്രെയിനേജ് കൂട്ടി മുട്ടിച്ചുമ്പോൾ എന്താവും, അത് പിന്നെ ഡ്രെയിനേജിന്റെ പോക്ക് നിൽക്കും. അതിലിപ്പോ നമ്മൾ സോളാറൊക്കെ വെച്ച് കണ്ട് ലൈറ്റൊക്കെ വെച്ചാൽ ജനങ്ങൾക്ക് പോവാന്ന് പറഞ്ഞിനെ. എന്തായി ഇപ്പൊ അതും അടിഞ്ഞു. അണ്ടെങ്ങളെ രണ്ടടിയിലേറെ ഇഞ്ഞും ഇവിടുന്ന് പൊന്താനുണ്ട് നമ്മൾ ഡ്രെയിനേജിന്റെ ഭാഗത്തേക്ക്. പിന്നെ ഇതിങ്ങനെ വന്നിട്ട് ഇതാണ് randathani ആ പള്ളിന്റെ സൈഡിലായിട്ട് വരുന്ന ആ ഭാഗമാണ് സ്കൂളിന്റെ ഭാഗം. സ്കൂളൊക്കെ ഇവിടുന്ന് കാണൂല. randathani അങ്ങാടിയാണ് ആക്കണേ. നിങ്ങൾ കണ്ടോളി, പൊന്നേര ഡ്രെയിനേജിന്റെ ഉള്ളിൽ കൂടി പോയിരുന്ന സ്ഥലമാണ് ആ കാണുന്നത്. കണ്ടെങ്കിൽ അവിടെ ഒരു ജോയിന്റ് ആക്കിയിട്ട് ഇത് ചെയ്തു. ഇനി അതിൻ്റെ ഉള്ളിൽ കൂടി പോകണമെങ്കിൽ ഉണ്ടല്ലോ മൗത്താവും മജ്ജത്താവും. ഇതാണിപ്പോ നമ്മളെ എല്ലാവർക്കും നാട്ടുകാർക്ക് നമ്മളെ എന്താ പറയുക, ഏത് രാഷ്ട്രീയത്തിലായാലും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ആൾക്കാർ തന്നെയാണ് ഉപദ്രവമായി കിടക്കണേ. ഇപ്പൊ എന്താ പറയുക, കുറെ ആൾക്കാർക്ക് ഇത് വലിയ പ്രശ്നമുള്ള കേസൊന്നുമല്ല, നമ്മൾ ഈ ഭാഗത്തുള്ളവരൊന്നല്ല, നമുക്കിത് പ്രശ്നമുള്ള കേസല്ല. പക്ഷെ നമ്മളും വന്നിരുന്നു എല്ലാ പരിപാടിക്കും. അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ പോയൊക്കെ പുകഞ്ഞനങ്ങ് കാണാം. അടുത്തടുത്ത് രണ്ട് ഓവർപാസ് വരാൻ എന്താ ഇങ്ങനെ സംഭവം, എന്താ നേരെ പോയേക്കാം. randathani അങ്ങാടി കണ്ടോളി. അത് കണ്ടിട്ട് ഇപ്പൊ വെള്ളം വന്നിട്ട് ആകെ ഇടങ്ങാറായിക്കണം. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഒഴിഞ്ഞു പോക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ട്രസന്റ് ഹോസ്പിറ്റൽ ഉണ്ടല്ലോ നമ്മളെ randathani അങ്ങാടിയുള്ള ലെഫ്റ്റ് സൈഡിലാണ്. അപ്പൊ വളാഞ്ചേരി ഭാഗത്തേക്ക് പോകണവർക്കൊക്കെ ഹോസ്പിറ്റലിൽ കയറാം. പക്ഷെ ഇപ്പൊ വാട്ടർ സ്റ്റാൻഡ് എന്തായിക്കണ്, ഇപ്പൊ അവിടെ നാലിനും ഇവിടെ നാലിനും ആയിക്കണം. ഇപ്പൊ ആകെ കൈക്കെന്ന് നോക്കണം. randathani പിന്നെ ഒരു മില്ലുണ്ടായിരുന്നല്ലോ, മരമില്ലേ, അത് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്തായാലും നമ്മളെ നിലവിൽ ശരിക്കും വരുന്നത് നമ്മളെ എന്താ പറയാ ചേലക്കുത്ത് ഭാഗത്തേക്ക് പോണ റോഡാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങിന്റെ ഗ്യാപ്പ് കൂടി വണ്ടികൾ വരുന്ന ഭാഗം. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയുക കാടാമ്പുഴ അമ്പലത്തിലേക്കും ചേലക്കുത്ത് ഇങ്ങനെ പോണ മെയിൻ റോഡാണ്. ഈ റോഡിന്റെ ഭാഗത്ത് ശരിക്കും നല്ലൊരു അണ്ടർ പാസ് ഓവർ പാസ് വരികയാണെങ്കിൽ നല്ല നിലവിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോവാം.
AKM Kottoor high school. പിന്നെ അവിടുന്ന് ഇങ്ങനെ നമ്മളിപ്പോൾ നേരെ നമ്മൾ ഏകദേശം ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് randathani അങ്ങാടി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 600 മീറ്ററിന്റെ അടുത്ത് പോയാൽ ഒരു ഓവർ പാസ് ആക്കാം. പുകഞ്ഞന ഓവർ പാസ്സാണ് ആ കാണുന്നത്. ഇപ്പൊ പേടിക്കേണ്ട ബേജാറുണ്ടൊക്കെ പോയാൽ നമ്മളിപ്പോൾ 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്തുമ്പോൾ ഒരു ഐഡിയ കിട്ടും. പള്ളിയൊക്കെ പെയിന്റ് അടിച്ചല്ലോ മഴക്കാലം വന്നപ്പോഴേ. അല്ലെങ്കിൽ നമുക്ക് ആർക്കും മനസ്സിലാണ് കേസ്. ഇത് നമ്മൾ പുകഞ്ചന വളാഞ്ചേരി ആ ഭാഗത്തേക്ക് പോകുമ്പോൾ വരുന്ന സർവീസ് റോഡ് എന്ന പെട്രോൾ പമ്പാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ പുകഞ്ചന ഇങ്ങനെ കടന്ന് പുകഞ്ചനയിലാണ് നമ്മളെ ഫസ്റ്റ് ഓവർ പാസ് തന്നെ. അത് അള്ളാന്റെ ദുനിയാവിൽ കേരളക്കരയിൽ ഓടില്ലാത്ത ഒരു NH 66 രണ്ട് ഓവർ പാസുകൾ കാണത്താ ദൂരത്ത്. ഈ ഓവർ പാസ് ഇങ്ങനെ കണ്ട് നേരെ നോക്കുമ്പോൾ 400-500 മീറ്ററിന്റെ ഉള്ളിൽ അടുത്ത ഓവർ പാസ്. ഏത് പോലെ പൊട്ടന്മാർക്കും അറിഞ്ഞ കേസല്ല ഇതിപ്പോ. എന്തായാലും ഇത് രാഷ്ട്രീയക്കാരും നമ്മളെ നാട്ടുകാരും കണ്ട് കണ്ട് ആണ്ടും ഇണ്ടും രാഷ്ട്രീയത്തിന് സ്ഥലമിടപാടിനും വേണ്ടിയിട്ട് ആണ്ടും എടുത്തു കൊടുക്കുന്നതാണെന്ന്. അത് randathani അങ്ങാടിയിൽ വന്ന് കഴിഞ്ഞാൽ നമ്മൾ പുകഞ്ചനന്റെയും അതിർമണിന്റെ ഇടയിൽ ഒരുപാട് ഒഴിഞ്ഞ പറമ്പും സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ആർക്കും അറിയാം, കായുള്ളവൻ്റെതാവും. അപ്പൊ പിന്നെ അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും എന്ത് പണ്ടാറും ആവട്ടെ. ഇതാണ് നമ്മളെ എന്നെ പുകഞ്ചന അങ്ങാടിയിലുള്ള ഓവർപാസ്. എന്തായാലും ഓവർപാസിന്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിങ്ങനെ തുടങ്ങണേ. കണ്ടാ ബസ്ക്രസൻ അതാ റെസ്റ്റ് എടുക്കണേ. ഏതായാലും ഞായറാഴ്ചയാണ്. അപ്പൊ പിന്നെ ഏതായാലും 12-1 മണിക്കാണ്. ഏതായാലും പണിക്കാരൊന്നുമില്ല. പിന്നെ ഓവർപാസിന്റെ അടിയിലാണെങ്കിൽ അള്ളാ ദുന്യാവിലെ ചെമ്പത്തെങ്ങിനെക്കാട്ട് ആയിട്ടുള്ള വള്ളം നിൽക്കണേ കണ്ടെങ്കിലേ ആകെ ചളി പിളി, ഒരു പണി നടക്കൂല. സ്കൂട്ടി പോവോ മക്കളെ, താവോ താന്ന വീഡിയോ അപ്പ കട്ടാവും. എനിക്ക് എന്നെ തെച്ചറിഞ്ഞല്ല, അതുകൊണ്ടാണ്. കുറെ കാലമായി നമ്മളിവിടെയൊക്കെ വന്നിട്ട്. അപ്പൊ നിങ്ങൾ തോന്നുന്നുണ്ടാവും നമ്മളിവിടേക്ക് മരിച്ചോ മരിച്ചോ പോയിട്ട് കേട്ടോ. മരിച്ചോ നിങ്ങൾ എന്തായാലും അറിയും. എന്നാ പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റ പെരപ്പണിയും കാര്യത്തിലൊക്കെ ആയിരുന്നു. അപ്പൊ പുകഞ്ചന ഓവർപാസിന്റെ പണിയാണ് ഇത്. കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് നോക്കത്താ ദൂരത്ത് ഏത് അതിർമട നമ്മളെ CV auditorium ഉണ്ട്. പിന്നെ വലത്തെ സൈഡിൽ ആ ഓവർപാസിന്റെ നേരെ ഓപ്പോസിറ്റ് മഞ്ഞച്ചോല മുതൽ കല്ലിയറമ്പ് ഭാഗത്തേക്കൊക്കെ പോണ റോഡാണ്. അപ്പൊ അതിന് നേരെയാണ് നമ്മൾ അടുത്ത ഓവർപാസ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ തന്നെ അറിയാം, ഈ ടേണിങ് ഇങ്ങനെ നോക്കിയാൽ കാണുന്ന ഒരു ഏകദേശം ഒരു 400-500 മീറ്ററിന്റെ ഉള്ളിലാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ randathani അങ്ങാടിയിൽ സ്കൂള് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു മക്കളും കുട്ടികൾക്കും ഇനി അവർക്ക് വരാൻ കഴിയൂല. മാറാക്കര അച്ചുപ്പറ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ വെട്ടിച്ചേർക്കേണ്ടി വരും. ഇനി ബസ്സിനും വണ്ടിക്കൊക്കെ കൊണ്ടുപോയിട്ട് വിടേണ്ടി വരും. അണ്ടർ പാസിങ് ചുറ്റി വരണമെങ്കിൽ പുകഞ്ചന വഴി ചുറ്റി വരണം. പുകഞ്ചന വഴി ചുറ്റി വേണമെങ്കിൽ യൂട്ടേൺ അടിച്ച് എന്തായാലും ഒരു കുട്ടിക്ക് സ്കൂൾക്ക് വരാനും കഴിയൂല.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കണ്ട. നമ്മൾ ഏതായാലും വള്ളത്തിൽ കൂടി ആകെ കയറി നേരെ നമ്മൾ അതിർമട ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണ്. അതിർമട ഭാഗത്തേക്ക് നോക്കി നമ്മൾ CV ഓഡിറ്റോറിയത്തിൽ നല്ല കല്യാണം കിട്ടാം, പക്ഷെ നമുക്കില്ല. എന്താ ചെയ്യാ, ഇനിയും വള്ളം കളി വള്ളം കളി എത്താലേ, ആകെ വള്ളം കളിയാണല്ലോ. എന്താ ചെയ്യാ, അതിന് കാര്യമില്ല. അത് ഇവിടെ നിന്ന് ടാറിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ടാറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇനിയും കുറേ പണികളുണ്ട്. എന്താ ഏകദേശം ഹൈറ്റിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ തന്നെ കാണല്ലോ, ഏകദേശം ഒരു 8 മീറ്ററോളം ഹൈറ്റ് ഉണ്ട് നമ്മളെ ഈ അതിർമട നേരെ ഭാഗത്തേക്കിട്ട് വരുന്ന ഭാഗം. പക്ഷെ അവിടെ എന്താന്ന് പറഞ്ഞാല് ഇതിങ്ങനെ താന്നിട്ട് നമ്മൾ അതിർമട അങ്ങാടി CV ഓഡിറ്റോറിയത്തിന്റെ ഭാഗം നമ്മൾ കുറച്ച് താത്തിയിട്ട് നിലവിൽ താന്ന് പോകാനുള്ള ഭാഗമാണ്. നമുക്ക് പുത്തനത്താണി അങ്ങാടിക്ക് വരണേ, പുത്തനത്താണി അങ്ങാടിക്ക് ആകെ ബ്ലോക്ക് ആയിരിക്കണം. ഇനി തിരുനാവായ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മക്കളെ നമ്മളെ എന്താ വളാഞ്ചേരി റോട്ട് കണ്ട് തിരിഞ്ഞിട്ട് നമ്മളെന്താ പറയാ ബസ് സ്റ്റാൻഡ് പഴയൊരു പുത്തനാനിക്ക് ഒരു പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. ബസ് സ്റ്റാൻഡിന്റെ അവിടെ പോയിട്ട് യൂട്ടാൻ തിരിഞ്ഞിട്ട് മാണം വരാൻ. ആ ഗൾഫുകാർക്കൊന്നും ഇത് യൂട്ടാൻ തിരിയലും 5-6 കിലോമീറ്റർ അപ്പുറം പോയി കണ്ട് അണ്ടർ പാസ് കൂടി കടക്കലൊന്നും വലിയ സംഭവമുള്ള കേസല്ല. പക്ഷെ കേരളത്തിലുള്ളവരുണ്ടല്ലോ ഇത് ഒരു കൊന്തും അറിയില്ല, പഠിച്ചണം. ഇവിടെ ഒരു ബ്ലോക്ക് ആയതിനു ശേഷം നമ്മൾ അപ്പുറത്ത് തുറക്കുമ്പോൾ പറയണേ, ഓ എത്തായി അടങ്ങേറ്, നമ്മൾ പെരീകാണ്ട് പോകണമെങ്കിൽ അങ്ങനെ ചുറ്റിട്ട് ഇങ്ങനെ വരണോട് പറയും. ഗൾഫിൽ ഒരു വട്ടം പോയ പ്രവാസി ഒരിക്കലും പറയില്ല. പ്രവാസിക്ക് അറിയാം ഈ അണ്ടർപാസിൽ ഇറങ്ങില്ലേ പിന്നെ അമേരിക്കയിൽ പോയി ഇറങ്ങേണ്ടി വരുന്നത്. അത്രയും നമ്മളീ 4 വരി 6 വരി റോഡൊന്നുമില്ലല്ലോ. വിദേശ രാജ്യങ്ങളിൽ 8 വരി 10 വരെയൊക്കെ റോഡുകളിലല്ല. അപ്പൊ എല്ലാം കേൾക്കണവർക്ക് ഭയങ്കര കൗതുകമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ നാട്ടുകാർക്ക് വല്ല കൗതുകമുള്ള കുറേ ആൾക്കാരുണ്ട്. പച്ചവനെ നോക്കടോ, നമ്മളെ randathani അണ്ടർപാസിൽ ഇറങ്ങിയില്ലെങ്കിൽ നോക്കാം, നമ്മൾ സെർസാക്കൊക്കെ വരണമെങ്കിലേ ഓ നമ്മള് മറ്റേ കോട്ടൊക്കെ പോയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ട് എന്റെ കൂടെ പോയി വരണടോ എന്ന് താത്ത നാൾ പറയാണ്. ഞാൻ കേട്ടതാണ്. താത്ത താത്ത താത്താക്ക് എന്താ അന്തം കുന്തിണ്ടാ അല്ലേ? അപ്പൊ കണ്ടെങ്കിലേ ഇതാണ് നമ്മൾ പുകഞ്ചന കഴിഞ്ഞിട്ട് നമ്മൾ അതിർമട ഭാഗത്തെ വരുന്ന അണ്ടർപാസ്. അണ്ടർപാസിന്റെ അടിയിൽ ഇതാ നമ്മളെ ടാറിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് വരെ നമ്മൾ സൈഡ് വാള് നമ്മൾ ഡിജിറ്റൽ ഡ്രെയിനേജിന്റെ വർക്ക് അതാ അത് സൈഡിലാണ് ഉണ്ടാകുന്നത്. ചെറിയ ഡിജിറ്റൽ ഡ്രെയിനേജ് എന്ന് പറയാം. ബാറ്ററി പെട്ടിയൊക്കെ മഴ ആകെ എരപ്പാവോ. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം ചില ഭാഗത്തൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാങ്ങനെ ഇതിന്റെ അടിയിൽ വീണ്ടും ബാറ്ററി പെട്ടി രണ്ടെണ്ണോ. ഓ എത്തല്ലേ ഇവിടുന്ന് ആണ്ട് പേരും പോയാണ് കാണുന്നത്. അള്ളാഹ് ആയാലും സുബ്ഹാനല്ലാഹ്, അത് കടക്കാൻ കഴിയുമെന്ന് അറിയില്ല. എത്താ അവസ്ഥ. അത് പോയ ചില പണി പാളാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ നേരെ മുകൾക്കുണ്ട് കയറിയിട്ട് നമ്മൾ എന്താ പറയാ CV ഓഡിറ്റോറിയത്തിന്റെ ആയിക്കൂടി നമ്മൾ നേരെ യൂട്ടാൻ തന്നെ റിട്ടേൺ വന്നു. റിട്ടേൺ വന്നിട്ട് ഇപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മൾ CV auditorium. അതാണ് CV auditorium. അതാണ് കല്യാൺ ആ കാറ് തരുന്ന CV ഓഡിറ്റോറിയത്തിന്റെ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞ ഈ ഓവർപാസ് വരുന്നത്. നമ്മളെന്താ പറയുക, നമ്മളെ ഈ മഞ്ഞച്ചോല മറ്റേ അതിർമട ആ ഭാഗത്തേക്കൊക്കെ പോണ വശ സൈഡ് കണ്ട ഫുള്ള് വണ്ടികളാട്ടാ. ഏത് ഓവർപാസിന്റെ മുകളിലും അണ്ടർപാസിന്റെ അടിയിലാണെങ്കിൽ ഫുള്ള് വണ്ടികളാ. ഇപ്പൊ തന്നെ ആകെ ബ്ലോക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ കോലത്തിലാണ് ജനങ്ങൾ വണ്ടികൾ ഇടുന്നത്.
അപ്പൊ ഇങ്ങനെ പോണത് കൊടുക്കാറോ നമ്മൾ പഴയ സൗത്ത് ഇത്തവണ അതിർമല ഭാഗത്തേക്ക് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒരു ബാറൊക്കെ ഉണ്ടായിരുന്നല്ലോ, സൗപർണിക. ആ ബാറ് ഇപ്പൊ ഏത് ബാറാന്ന് അറിയാം? ഇപ്പൊ ടോപ്പ് ബാറാണ്. പണ്ട് തിയേറ്ററോ അല്ല, സൗപർണികനല്ലേ? ആ സൈഡിൽ വലിയ ബിൽഡിംഗ് ആണ്. അതിപ്പോ ബാർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ, അള്ളാന്റെ ദുന്യാവിലെ ഏറ്റവും ടോപ്പ്, ഏറ്റവും കൂടുതൽ കാറുകൾ കണ്ട സ്ഥലം ഞാൻ ഇവിടെ. ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടെങ്കിൽ ഏറ്റവും ഒരു ഗ്ലാസ് കട, അതിന്റെ ഉള്ളിൽ കാണുന്ന കാറുകളുണ്ട്. സുബ്ഹാനല്ലാ, അള്ളാന്റെ ദുന്യാവിൽ ഒന്ന് പറണ്ട. എത്താ കഥ, ലക്ഷക്കണക്കിന് ലക്ഷറി കാറുകൾ. എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കലുണ്ട്. എന്തായാലും നമുക്ക് നോക്കാനല്ലേ പറ്റുള്ളൂ, അതിൽ മാറപ്പ അത് നടക്കൂല. ഇപ്പൊ നമ്മളിങ്ങനെ പോകുന്നിട്ട് ഇപ്പൊ നമ്മൾ പഴയ സിനിമകൾ, പുത്തനാനിക്ക് സിനിമകൾ, ജാസ് തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുത്തനത്താണി ബസ് സ്റ്റാൻഡിന്റെ നേരെ പിൻവശമായിട്ടുള്ള നമ്മൾ അവിടെ നമുക്കൊരു ഓവർപാസ് വരുന്നുണ്ട്. പക്ഷെ അതിന്റെ വർക്കും കാര്യങ്ങളും എന്തായിന്ന് അറിയില്ല. അതിന്റെ ഇടയിൽ കൂടി ഇതൊക്കെ നിലവിൽ റോഡില്ലാത്ത ഭാഗമായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ വർക്കുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ യൂട്ടേൺ തിരിഞ്ഞ അപ്പുറത്ത് ഇതിന്റെ ഭാഗം കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും ഇവിടുത്തെ അവസ്ഥകൾ എന്താണ്. എന്താ പറയുക, ചെമ്പന്തോങ്ങിന്റെ ഹൈറ്റിൽ കട്ടിയും പൊന്തിച്ച് മണ്ണിട്ട് കാണാൻ നമ്മൾ ഇതിൽ കൂടി ബൈക്കേറ്റ് പോയിട്ടുണ്ടെങ്കിൽ എത്ത് കാട്ടാനാ. ഈ പെന്റെ അവസ്ഥ ഒന്ന് കാണുന്നത്. അപ്പൊ നമ്മളെ അടിയിക്ക് ഭാഗം ഭയങ്കര കുണ്ടാണ്. പക്ഷെ ഇപ്പൊ മഴ പെയ്യൽ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ അവിടെ നാഷണൽ ഹൈവേയിലോട് കൂടി ആകെ നശിച്ചു പോണ രണ്ടത്താണിന്റെ അതേ മാർക്കുള്ള ഒരു സംഭവം തന്നെയാണ്. അവിടെയൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് ആകെ ഏട്ടങ്കറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോ തന്നെ വല്ല ഐഡിയ കിട്ടും. പോവാ മക്കളെ, പോവാ, വാ, വരി വരി. നമ്മളിവിടെ ചെറിയൊരു യൂട്ടാന്റെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ നമ്മളിവിടുന്ന് ഒന്നായിട്ട് തിരിഞ്ഞു നോക്കണം. എന്നിട്ട് എന്താ നമ്മൾ ഈ അതിർമല അങ്ങാടിന്റെയും മറ്റേ എന്താ പറയാ പുത്തനത്താണി ബസ് സ്റ്റാൻഡിന്റെയും ബാക്ക് സൈഡിൽ കൂടി ഇങ്ങനെ വന്ന് കയറി നോക്കണം. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. താൽക്കാലികമായിട്ട് 2 ദിവസത്തിന് വേണ്ടിയിട്ട് ഞാൻ KNRനോട് പറഞ്ഞിട്ട് ഇടിച്ചതാണ്. നമുക്കറിയില്ല, ജനങ്ങളൊക്കെ ആകെ ഇടങ്ങാറാവാണ് ആ വല്ലാത്ത ജാതി. എന്തായാലും മുത്തമ്മനെ വല്ല കമന്റും കാര്യങ്ങളൊക്കെ അയക്കിട്ടെ, നമ്മൾ തിരക്കിലായതുകൊണ്ടാണ്. നിങ്ങളെന്താ ആകെ പട്ടിണി വായരല്ല മനുഷ്യന്മാരെ. നമ്മളെ കുടുംബം നമ്മൾ ഈ കൂലിപ്പണിക്കും പോയിട്ട് നോക്കുമ്പോഴേ എന്നും വീടെടുക്കാൻ വേണ്ടി നടന്നിട്ടുണ്ടെങ്കിൽ എന്നെ അറിയണ കൃത്യമായിട്ട് അറിയണവർക്ക് അറിയാം നമ്മൾ അത്ര വലിയ തമ്മുള്ള ആൾക്കാരൊന്നല്ല. ഈ സ്കൂട്ടി ഉണ്ടായതുകൊണ്ട് വലിയ അള്ളാന്റെ ദുനിയാവോട് അനുഗ്രഹം കൊണ്ട് നമ്മളിങ്ങനെ പോണ്. അപ്പൊ പണിക്ക് പോയില്ലെങ്കിൽ കാരണം കറണ്ട് ബില്ലും വെള്ളം ബില്ലൊക്കെ ആകെ ക്ഷേമന്റെ തള്ളായിട്ട് ആകെ എടുക്കാം. 3500 റുപ്യ കറണ്ട് ബില്ല് എന്നിട്ടൊക്കെ എടുക്കണേ കേട്ടോ. ഞാൻ പീസ് വരാൻ വരുമ്പോഴേ അറിയുള്ളൂ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴേ ഇതിന്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഫ്രീ ആവുമ്പോഴാണ് ഈ വരവ് വരുന്നത്. ഞാനങ്ങനെ നമ്മൾ നേരെ ഓപ്പോസിറ്റിക്ക് തിരിഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ പുത്തനാണിക്ക നേരെ എന്താ പറയാ, ഏയ് ഏതല്ല ടയറും കട. ഇതിപ്പോ നമ്മളെ ഇവിടെ ഒരു മക്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പുത്തനാണിക്ക നമ്മൾ ബാറ് കഴിഞ്ഞ ശേഷം നേരെ ഓപ്പോസിറ്റ് കുറെ കാറുകളും വണ്ടികളൊക്കെ ഉണ്ടായിരുന്ന ഭാഗം. ഇപ്പൊ നമ്മൾ രണ്ടത്താണിക്ക അങ്ങാടിയിൽ നിന്ന് അങ്ങനെ വന്നിട്ട് നമ്മളിങ്ങനെ എന്താ പറയാ പുത്തനാണിക്ക അങ്ങാടിയിൽ വന്നിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് നേരെ രണ്ടത്താണി ഭാഗത്ത് തന്നെ. ഏത് ഇതിപ്പോ നമ്മൾ അതിർമല നമ്മൾ ആദ്യം കാണിച്ചില്ല, നമ്മൾ മനച്ചോല മറ്റേ പോണ ഓവർപാസ് ആ ഭാഗത്തേക്ക് തിരിച്ച് പുത്തനത്താണി വഴി കോട്ടക്കൽ വഴി പോണ ആൾക്കാർക്ക് കാണുന്ന സൈഡാണ് ഇപ്പൊ കാണിക്കുന്നത്. അവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു പെട്രോൾ പമ്പ് വന്നീന്. പെട്രോൾ പമ്പിന്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ, അല്ല ഉഷാറാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോണ കണ്ടില്ല നിങ്ങളെ. അപ്പൊ ഈ പോണത് ആണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ അവസ്ഥകളൊക്കെ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുകളിൽ നിന്ന് കാണാം നമുക്ക് ഇതിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണാൻ. കണ്ടങ്ങളെ ഇവിടെ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ആകെ തുരുമ്പ് പിടിച്ച് പണ്ടാറടങ്ങിക്കണേ. കാണുമ്പോ തന്നെ കിട്ടും.
കണ്ടെങ്കിൽ ആകെ പണ്ടിറങ്ങി. പിന്നെ നമ്മളെ ബാറിന്റെ ഭാഗമാണ്. ബാറിന്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ ഒരു കമ്പിക്കൂടും കെട്ടിയിട്ട് 15 കൊല്ലം മുന്നേ കെട്ടിയ ഒരു ബിൽഡിംഗ് ആണ്. അത് ഇപ്പോഴും പൊളിച്ചിട്ടില്ല, തകർത്തിട്ടില്ല, അതിന് ബാക്കി പണി നടന്നിട്ടില്ല. അങ്ങനെ നമ്മൾ നല്ല മഴ ഇങ്ങനെ പെയ്യാനിങ്ങനെ കാത്തു നിൽക്കണ ഇടയിൽ കൂടിയാണ് നമ്മളിങ്ങനെ അതിർമയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി. എല്ലാ മുത്തുമണികളെ നിങ്ങളിങ്ങനെ കേട്ടിരിക്കുക, ഒരു ലൈക്കോ കമന്റോ എന്തെങ്കിലും പണ്ടാറ അടിച്ചു നോക്കി. ഒരു മനുഷ്യൻ തൊള്ളക്ക് ഗ്രീസ് ചെയ്യാതെ കുറേ നേരം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിച്ചു എത്തയിടാ അവന്റെ അവസ്ഥ എന്നില്ലേ. അങ്ങനെയെങ്കിലും പിരാന്താന്നെങ്കിലും വിചാരിച്ചു കൊണ്ട് ലൈക്ക് അടിച്ചുവിടും മക്കളെ. ഏതായാലും വെറുതെ ഒരു 15 മിനിറ്റ് വീഡിയോ കാണല്ലേ. അത് പറഞ്ഞപ്പോഴാണ് ഇപ്പം നിൽക്കുന്നതാണ് നമ്മൾ അതിർമല ഓവർപാസിന്റെ റിട്ടേൺ ഭാഗം. നമ്മൾ അപ്പുറത്ത് കൂടി വരുമ്പോൾ നമ്മൾ കാണിച്ചു തന്നതാണ്. ഇപ്പുറത്ത് ഈ ബ്ലോക്കായി നിൽക്കുന്നതാണ് അതിർമല ഭാഗത്തുള്ള റിട്ടേൺ. അപ്പോൾ ഇതാണ് വലത്തെ സൈഡിൽ കാണുങ്ങളെ കുറേ വണ്ടികളുണ്ട് പാർക്കിങ്, അതൊക്കെ കുറേ അവിടെ നടന്നുകൊണ്ടിരിക്കണേ. എന്തായാലും അതിന്റെ അടി കൂടി മനുഷ്യനെ അയക്കൂല വിക്കോടെ ഞങ്ങളോട് പോട്ടെ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. ഞാൻ ഇങ്ങനെ പോയി പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പുകഞ്ഞന ഭാഗത്തുള്ള ഓവർപാസിന്റെ അതിരെ പോകും. ബാക്കി കഴിഞ്ഞിട്ട് വീഡിയോ ഞാൻ വെല്ല കട്ടാക്കിയിട്ട് പെരീക്കാനെ പോകും. നല്ല മയക്കാറുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ വല്ല മയക്കാറില്ലെങ്കിലും നിലവിൽ നമ്മൾ ക്യാമറ ഓഫ് ആക്കിയിട്ട് നോക്കുമ്പോണ്ടല്ലോ നല്ല മയക്കാറാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു നേരിയാണ്. പിന്നെ അതിന്റെ ഇടയിൽ കൂടി പോകുന്ന ഇടയിൽ കൂടി ഞാൻ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടി ക്ഷമിച്ചാളി, എല്ലാ ഇപ്പത്തെ കാട്ടുക. ഇനിയിപ്പോൾ അതിനും വലിയ പറ്റിയെങ്കിൽ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കേട്ടത് കേട്ട് വിട്ടാണ്, ചവിട്ടുകൂടിയാണ് വിട്ടാണ്. എന്തായാലും നമ്മളെ രണ്ടത്താണിക്കുള്ള രാഷ്ട്രീയക്കാരും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ് എന്റെ നിലവിൽ എന്റെ അഭിപ്രായത്തിൽ ഈ പുകഞ്ചനി അതിർമടക്കം വരുന്ന ഓവർപാസുകളൊന്നും രണ്ടത്താണി അങ്ങാടിക്ക് വരണം. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമൊന്നുമില്ല. കോടിക്കണക്ക് ഉറുപ്പ്യമാണ് ഞാൻ റോഡ് തച്ചു മുറിച്ചാണ്ട് ഓവർപാസ് ഉണ്ടാക്കാൻ. ഇനി അതാണെങ്കിൽ നടക്കൂല. അപ്പോൾ എല്ലാവരോടും ഞാൻ ഈ കുറ്റം പറഞ്ഞത് ആർക്കും ആർക്കും വേണ്ടിയിട്ടല്ല. ഞാൻ ആർക്കെങ്കിലും കൊണ്ടുകണെങ്കിൽ ഞാൻ ക്ഷമിച്ചാളി, അല്ല അപ്പത്തെ കാട്ടുക പറഞ്ഞേതായാലും പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം മക്കളെ. ഒന്നായിട്ട് അവിടെ പോയിട്ട് വരാം. ഏതാ പെരി ഒരു ചോറൊക്കെ തിന്നണം. ഏകദേശം ഒരു 1:30 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ഇറങ്ങി. അപ്പോൾ എല്ലാവരും ഒരു ബായ് പറഞ്ഞിക്കാണ്ടേ മെല്ലെ യാള സുറ ജാവോ.